വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണുക. നമ്മൾ അടുക്കളയിൽ എന്നും എപ്പോഴുമുള്ള വെറൈറ്റി ആയിട്ടുള്ള സ്പൂണുകൾ കൊണ്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ടിപ്സുകൾ കളക്ട് ചെയ്തിട്ട് ഞാൻ വന്നേക്കുന്നത്. ഇതിൽ ചിലതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും, ചിലതൊക്കെ നിങ്ങൾക്ക് അറിയാത്തതായിരിക്കും. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരു നഷ്ടമാവില്ല കേട്ടോ. അടുക്കളയിൽ പ്രത്യേകിച്ച് ജോലിയെടുക്കുന്ന സ്ത്രീകൾക്ക്, അതുപോലെ തന്നെ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ജോലികളെല്ലാം വളരെ എളുപ്പമാക്കാൻ പറ്റിയ കിടിലൻ ടിപ്സുകൾ കളക്ട് ചെയ്തിട്ട് ഞാൻ വന്നേക്കുന്നത്. Simple tips easy life എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഗ്യാസ് എന്ന് പറയുന്നത് എന്താ പറയുക, ഒരു മാസം നിൽക്കുന്നത് ഒരു രണ്ടോ മൂന്നോ മാസം നമുക്ക് വെക്കാനായിട്ട് സാധിക്കും, കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ. അത് പലപ്പോഴും നമ്മൾ സിമ്പിളായിട്ട് കരുതും, പക്ഷേ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ലാഭിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഫസ്റ്റ് ടിപ്പിലേക്ക് നമുക്ക് പോകാം. ആദ്യമായിട്ട് നമുക്ക് സ്പൂണിൽ എന്തൊരു സാധനം എടുത്താലും അതിൽ സ്റ്റിക്കി ആയിട്ട് പകുതി മുക്കാലും ഇരിക്കും അല്ലേ. നമ്മൾ ഇതുപോലെയാണ് പീനട്ട് ബട്ടർ ആകട്ടെ അല്ലെങ്കിൽ ജാം ആകട്ടെ എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും. അത് നമ്മൾ സ്പ്രെഡ് ചെയ്താലും എത്രത്തോളം സ്പ്രെഡ് ചെയ്താലും അതിൻ്റെ ആ ഒരു ഇത്തിരി ഭാഗമെങ്കിലും ആ ഒരു ഭാഗത്ത് ഇരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും അല്ലേ. ഇത് പലർക്കും അറിയാവുന്നതായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ ഞാനിത് ഷെയർ ചെയ്യുന്നത്. കണ്ടില്ലേ, നമ്മളെ സ്പ്രെഡ് ചെയ്താലും ആ ഒരു ഭാഗം ഇത്തിരിയെങ്കിലും അവിടെ ഇരിക്കും. അപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആ ഒരു സ്പൂണിൻ്റെ താഴ്ഭാഗമില്ലേ, ആ ഒരു ഭാഗം കൊണ്ട് നമ്മൾ എന്തൊരു സാധനം എടുക്കുമ്പോഴും ഇപ്പം ഈ ഒരു വേസ്റ്റായി പോകുന്നത് നമ്മൾ എത്ര അതിൽ തുടച്ചെടുത്താലും പൂർണ്ണമായിട്ട് നമുക്കത് കിട്ടില്ല. പക്ഷേ ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റിയൊരു പ്രോബ്ലമാണ് കേട്ടോ. നമ്മൾ ആ ഒരു മറുഭാഗം വെച്ചിട്ട് നമ്മൾ എന്തൊരു സാധനം എടുത്താലും പൂർണ്ണമായിട്ട് നമുക്കത് സ്പ്രെഡ് ചെയ്യാനും ഈവണായിട്ട് സ്പ്രെഡ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ തുള്ളി ഒരു തുള്ളി പോലും നഷ്ടപ്പെടാതെ ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ ഇവിടെ ഒരു സാധനം കാണിച്ചു തന്നുള്ളൂ. ഇതുപോലെ എടുക്കുന്ന ഏതൊരു സാധനവും നമുക്കിപ്പം ഈ ഒരു ഐഡിയ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അടിപൊളി ടിപ്പല്ലേ. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് തേനൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് മുഴുവനായിട്ട് നമ്മൾ ഒരു സ്പൂണിൽ നിന്ന് വരില്ല അല്ലേ. അതിന് രണ്ട് മൂന്ന് ടിപ്പുണ്ട്. അതിൽ രണ്ട് ടിപ്പ് ഞാനിവിടെ കാണിച്ചു തരുന്നുണ്ട്. നമ്മൾ എത്രത്തോളം നോക്കിയാലും ആ ഒരു പൂർണ്ണമായിട്ട് അതിൽ നിലത്തേക്ക് വീഴില്ല, ആ ഒരു തേൻ സ്റ്റിക്കി ആയിട്ടിരിക്കും. ഇത് നമുക്കൊന്ന് സ്പൂൺ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ അത് വളരെയധികം ചൂടാക്കരുത്, ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ തന്നെ തേന് വീണ് കിട്ടുന്നതാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയത് കുറച്ച് നെയ്യ് ഇതുപോലെ എടുത്തിട്ട് തേച്ചതിന് ശേഷം, നെയ്യ് തേച്ചതിന് ശേഷം നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് നല്ലതുപോലെ തന്നെ വീണ് കിട്ടുന്നതാണ് കേട്ടോ. ആ ഒരു എന്താണ് ഇപ്പം നമ്മൾ മരുന്ന് ചെയ്യുകയാണെങ്കിലും ഇപ്പം നമ്മൾ ബ്രെഡിൽ സ്പ്രെഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ ചപ്പാത്തിയിലൊക്കെ നമ്മൾ റോളിലൊക്കെ ചില സമയങ്ങളിൽ തേനിങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് നമ്മൾ കഴിക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ ഒരു ടിപ്പ് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ അല്ലെങ്കിൽ നേരിയ ചൂടുവെള്ളത്തിൽ നമ്മൾ ഈ ഒരു സ്പൂൺ മുക്കി വെച്ചതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിലും നല്ല ഈവൺ ആയിട്ട് തന്നെ അത് കിട്ടും. ആ ഒരു സ്പൂണിൽ ഒട്ടും ഒട്ട് പിടിക്കില്ല കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ എണ്ണ ഒരു കുപ്പിയിൽ നിന്ന് മറ്റൊരു കുപ്പിയിലേക്കൊക്കെ ആക്കുമ്പം ഏറ്റവും വലിയ ബുദ്ധിമുട്ടല്ലേ. ഹറിബറിയിലാണെങ്കിൽ തീർച്ചയായിട്ടും കൊട്ടിപ്പോകും. കവറിൽ നിന്നാണെങ്കിലും നമ്മൾ കുപ്പിയിലേക്ക് എണ്ണ ഒഴിക്കുമ്പോഴൊക്കെ വളരെ ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ ഒരു സ്പൂൺ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഒഴിക്കുകയാണെങ്കിൽ ഒരു തരി പോലും പുറത്ത് പോകില്ല കേട്ടോ. നല്ല കറക്റ്റായിട്ട് വീഴുകയും ചെയ്യും. നമ്മളിപ്പം ഞാനിപ്പോൾ കുപ്പിയിൽ നിന്ന് ആക്കുന്നതാണ് കാണിക്കുന്നതെങ്കിലും കവറ് പൊട്ടിച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോഴാണെങ്കിലും ഇതുപോലെ തന്നെ ചെയ്താൽ മതി. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. ഒരു തരി പോലും പുറത്ത് പോകാതെ തന്നെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കറക്റ്റ് കാണാൻ വേണ്ടിയാണ് ഞാൻ ചെറിയ കുപ്പിയിൽ നിന്ന് വലിയ കുപ്പിയിലേക്ക് ഒഴിച്ച് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഇത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു പണി തന്നെയാണ്. എണ്ണ ഒരു തരി പോലും പോകാതെ നമുക്ക് എടുക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ചൂട് മുട്ടയാകട്ടെ ഉരുളക്കിഴങ്ങാകട്ടെ എന്ത് പുഴുങ്ങിയെടുത്താലും നമുക്ക് ഇതുപോലെ രണ്ട് സ്പൂൺ വെച്ച് എടുത്തു കഴിഞ്ഞാൽ കൈ ഒട്ടും പൊള്ളാതെ തന്നെ. ഇപ്പം ഞാനിവിടെ മുട്ട കാണിച്ചു തരുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഏതൊരു സാധനം ചൂടുള്ള ഏതൊരു സാധനം ഇതുപോലെ രണ്ട് സ്പൂൺ വെച്ചിട്ട് നമുക്ക് ഇത് നല്ലതുപോലെ തന്നെ പ്ലക്കറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ നമ്മളെ കയ്യിൽ കിട്ടാറില്ല. ഹറിബറി ജോലിൻ്റെ തിരക്കിൽ രാവിലത്തെ ജോലി എന്ന് പറയുമ്പോൾ നല്ല തിരക്കായിരിക്കുമല്ലോ. അപ്പോൾ ഇതുപോലെ രണ്ട് സ്പൂൺ കൊണ്ട് വളരെ എളുപ്പത്തിൽ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് ഇഡ്ഡലി ആകട്ടെ ഇടിയപ്പം ആകട്ടെ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ തുണി കൊണ്ട് എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ആവി വന്നുകൊണ്ടിരിക്കുന്ന ആ ചെമ്പിലേക്ക് നമ്മൾ കൈയിടുമ്പോൾ എന്ത് വന്നാലും പൊള്ളും അല്ലേ. അപ്പോൾ ഒരു ഇത്തിരി നീട്ടമുള്ള ഇതുപോലുള്ള ഒരു സ്പൂൺ എടുത്തിട്ട് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഒരു തരി പോലും കൈ പൊള്ളില്ല കേട്ടോ. ഈ നമ്മൾ എത്ര ശ്രമിച്ചാലും നമ്മൾ ആ ഒരു തുണി കൊണ്ട് ചെയ്തതിനെ കൈ കുറച്ചെങ്കിലും ആവി കൊണ്ട് പൊള്ളും. നല്ല ആവിയാണെങ്കിൽ ശരിക്കും പൊള്ളും. അപ്പം നമ്മൾ ഇതുപോലെ ഒരു നീട്ടമുള്ള ഒരു സ്പൂൺ എടുത്തിട്ട് ചെയ്താൽ വളരെ സിമ്പിളാണ്. അതുപോലെ തന്നെ കുറച്ചധികം തക്കാളി മേടിച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിലും പുറത്ത് വെക്കുകയാണെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചാൽ ഒരു ഉണങ്ങിയ പോലെയാവും, പുറത്ത് വെച്ചാൽ പെട്ടെന്ന് ചീഞ്ഞു പോകും അല്ലേ. അപ്പോൾ പ്രാണികളും പുഴുക്കളൊന്നും വരാതിരിക്കാൻ ഒരു സ്പൂൺ ഇതുപോലെ ആ ഒരു തക്കാളി കൊട്ടയിൽ ഇട്ട് കൊടുത്താൽ മാത്രം മതി. പുഴുക്കളും വരില്ല, ചീയയില്ല, ഉണങ്ങിയും പോവില്ല കേട്ടോ പെട്ടെന്ന്. അടുത്തതായിട്ട് വിക്സ് എടുക്കുന്നുണ്ട്. നമുക്കുണ്ടാവുന്ന ഏറ്റവും വലിയ ഇത് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഫോണിലാണെങ്കിലും ഇപ്പം ഞാനാണെങ്കിൽ എഡിറ്റിങ്ങിനൊക്കെ മണിക്കൂറുകളോളം ഇരിക്കുമ്പോൾ എനിക്ക് ഈ കഴുത്തിൻ്റെ അവിടെ ആകട്ടെ തലവേദനയൊക്കെ ആകട്ടെ ഏതൊരു വേദന നമ്മളെ മർമ്മമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു കഴുത്തിൻ്റെ ഭാഗം. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് മസാജ് ചെയ്താലൊന്നും അത്ര എഫക്റ്റ് ആവില്ല കേട്ടോ. നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ സ്പൂൺ ഒന്നും ചൂടാക്കി ഒന്നും വേണ്ട, സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് നോക്ക് കേട്ടോ. നൂറ് ശതമാനം റിസൾട്ടാണ്. ഞാൻ എപ്പോഴും ചെയ്യുന്ന നമ്മളെ പെരടി വേദന തലവേദനയൊക്കെ നല്ല രീതിയിൽ തന്നെ മാറിക്കിട്ടും കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നതാണ്. സൂപ്പർ സൂപ്പർ ഐഡിയ ആണ് കേട്ടോ ഇത്. നമ്മൾ കൈകൊണ്ട് മസാജ് ചെയ്താൽ ഇത്രയും എഫക്റ്റ് കിട്ടില്ല.
അടുത്തതായിട്ട് നമ്മളെല്ലാവരും ഫോണിൽ എത്രയോ മണിക്കൂറുകൾ ഒരു ദിവസത്തിൽ ഇരിക്കുമല്ലേ. അപ്പം നമുക്ക് കണ്ണുവേദന തലവേദനയൊക്കെ വരുന്നത് കൂടുതൽ ഈ ഒരു ഫോണിലിരിക്കുന്നതുകൊണ്ട് കണ്ണിന് നല്ലൊരു റെസ്റ്റും റിലാക്സേഷനും കിട്ടാനായിട്ട് സ്പൂൺ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഫ്രീസറിൽ വെച്ചതിന് ശേഷം ഇതുപോലെ ഒരു ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മാത്രം മതി. നല്ലൊരു എന്താണ് പറയുക സുഖം നമുക്ക് ആ കണ്ണിൻ്റെ വേദനയും കടച്ചിലൊക്കെ പോകാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു ടിപ്പല്ലേ. അടുത്തായിട്ട് നമ്മൾ ചെടിയൊക്കെ നനക്കാൻ എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെയാണ് അല്ലേ, ഒരു ഭാഗത്ത് തന്നെ ഇങ്ങനെ വീണോണ്ടിരിക്കും അല്ലേ, ആ ഒരു വെള്ളം ഇതുപോലെ ഇങ്ങനെ വീണോണ്ടിരിക്കും. അപ്പം നമ്മൾ ഒരു സ്പൂൺ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് റബ്ബർ ബാൻഡോ, ഇതിപ്പോൾ ഞാൻ നമ്മളെ ബ്രെഡിൻ്റെ ആ ഒരു ഇത് കിട്ടില്ലേ, ആ ഒരു സാധനം വെച്ചേക്കുന്നത് നിങ്ങളെ കയ്യിൽ എന്താണോ ഉള്ളത് അതുപോലെ നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം. റബ്ബർ ബാൻഡ് ആണെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. നമ്മളിപ്പോൾ വിത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഈവണായിട്ട് വെള്ളം വീണില്ലെങ്കിൽ ആ വിത്തൊക്കെ പല സ്ഥലങ്ങളും പല രീതിയിലൊക്കെ ആകും അല്ലേ. അതുപോലെ തന്നെ മണ്ണിങ്ങനെ തെറിച്ച് ഒരു ഭാഗത്തേക്ക് വെള്ളം ഇങ്ങനെ വീഴുമ്പം മണ്ണിങ്ങനെ തെറിച്ച് വീഴാനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ ഇതുപോലുള്ള ടൈലുകളൊക്കെ കഴുകുമ്പം എന്താണ് മറ്റേ രീതിയിൽ വെള്ളം വീഴുമ്പോൾ മോസിന്ന് ഡയറക്റ്റ് വെള്ളം വീഴുമ്പോൾ ഒരു ഭാഗത്ത് മാത്രം വീഴുമ്പോൾ നമുക്ക് വളരെ പാടാണ് കഴുകാനൊക്കെ, ആ ഒരു അഴുക്കൊക്കെ പോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടല്ലേ. പക്ഷേ ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ചെയ്യുമ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ ആ മണ്ണുകളൊക്കെ പോണ കണ്ടില്ലേ, നല്ല പ്രഷറോട് കൂടി തന്നെ ആകും. അതും ഒരു സ്ഥലത്ത് മാത്രമല്ല എല്ലായിടത്തും ഈവണായിട്ട് വീഴും. ചെടികൾക്കും നല്ലതാണ്, മണ്ണ് തെറിച്ച് പോവുകയില്ല, ഇല്ലെങ്കിൽ മണ്ണൊക്കെ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ കൂടി വരുന്നത് പോലെ ആകും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല കേട്ടോ. സൂപ്പർ ടിപ്പല്ലേ, ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ ഇപ്പം കുക്കുംബർ ആകട്ടെ ക്യാരറ്റ് ആകട്ടെ എന്ത് വെച്ചാലും പെട്ടെന്ന് വാടി പോവുകയോ ഉണങ്ങി പോവുകയും ചെയ്യും. ഇപ്പോൾ ബീട്രൂട്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഉണങ്ങി പോകാനായിട്ടുള്ള ചാൻസ് വളരെ അധികമാണ് അല്ലേ. ഇതിപ്പോൾ ഒരു മാസം ഇരുന്നാലും ഉണങ്ങലോ വാടലോ ഒരു പഴയതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്നും വരില്ല. നിങ്ങൾ കണ്ടെയ്നറിലാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കിറ്റിൽ ഇതുപോലെ ഒരു സ്പൂൺ ഇട്ട് വെച്ചാൽ മാത്രം മതി കേട്ടോ. ഒരു മാസം ഇരുന്നാലും യാതൊന്നും പറ്റില്ല, നല്ല ക്രഞ്ചി ആയിട്ട് തന്നെ കിട്ടും. അടുത്തതായിട്ട് നമ്മൾ കുക്കുംബർ ഇതുപോലെ അരിഞ്ഞെടുത്തതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കഴിച്ചു നോക്കണേ. നമ്മളെ വാട്ടർമെലൻ ഇല്ലേ, അതിൻ്റെ അതേ ടേസ്റ്റ് കിട്ടും. ഇപ്പോൾ കുട്ടികളൊക്കെ വാശി പിടിക്കണേ, വാട്ടർമെലൻ്റെ സമയമെല്ലാം വാശി പിടിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ട്രിക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഷുഗർ ഉള്ളവരൊന്നും കഴിക്കരുത്. പിന്നെ നമുക്ക് നല്ല ദാഹമുള്ള സമയത്ത് ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദാഹം പെട്ടെന്ന് തന്നെ മാറി കിട്ടുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ സാലഡൊക്കെ അരിഞ്ഞ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ക്രഞ്ചിനെസ് നഷ്ടപ്പെടുന്നതായിട്ട് തോന്നും അല്ലേ. നമ്മളിപ്പോൾ രാവിലെ ചെയ്ത് വൈകുന്നേരം കഴിക്കാന്നൊക്കെ വെച്ചാൽ, പക്ഷേ ഇതുപോലെ ഒരു സ്പൂൺ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അരിഞ്ഞെടുത്ത പോലെ തന്നെ നല്ല ക്രഞ്ചി ആയിട്ട് നല്ല സൂപ്പറായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ കറിവേപ്പില ആകട്ടെ മല്ലിയില ആകട്ടെ പുതിനയിലാകട്ടെ ഇപ്പോൾ ഒരു രണ്ടാഴ്ച ഇരുന്ന മല്ലിയിലയാണ് കേട്ടോ. ഒരു തരി പോലും വാടി ചീയെ ഒന്നും ചെയ്തിട്ടില്ല. സ്പൂൺ ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മൾ നല്ലതുപോലെ തന്നെ അടച്ച് വെച്ചാൽ മാത്രം മതി, മാസങ്ങളോളം ഇരുന്നോളും കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ രാവിലെ തന്നെ വെള്ളം തിളപ്പിക്കാനായിട്ട് നമ്മൾ കുടിക്കുന്നതെല്ലാം തിളപ്പിച്ചിട്ടായിരിക്കുമല്ലോ. അതുപോലെ ഈ വെള്ളം തിളപ്പിക്കുമ്പോൾ കുറച്ചധികം നമ്മൾ തിളപ്പിച്ച് വെച്ചാൽ അത് ഗ്യാസ് ലാഭിക്കാൻ വളരെ നല്ലൊരു ഐഡിയ ആണ് കേട്ടോ. അതുപോലെ തിളപ്പിക്കാൻ വെക്കുമ്പോൾ ഇതുപോലെ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തതിന് ശേഷം തിളപ്പിക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് തിളച്ച് കിട്ടുന്നതാണ് കേട്ടോ. ആ ഒരു ചൂട് ക്രമീകരിച്ചിട്ട് നല്ല പെട്ടെന്ന് തന്നെ ഇപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് തിളയ്ക്കുന്ന വെള്ളം അഞ്ച് മിനിറ്റ് കൊണ്ട് തിളയ്ക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ നമുക്ക് ഗ്യാസ് അതിൽ നിന്നും ലാഭിക്കാനായിട്ട് സാധിക്കും. ഞാൻ പറഞ്ഞില്ലേ, കുറച്ചധികം നമ്മൾ ഈ ഒരു വെള്ളം തിളപ്പിച്ച് വെച്ച് നമ്മൾ എന്ത് വന്നാലും രാവിലെയാണ് എല്ലാ ജോലികളും മിക്ക, അപ്പോൾ വീട്ടമ്മമാരാകട്ടെ ജോലിക്കാരാകട്ടെ ആരാണെങ്കിലും രാവിലെ തന്നെ എല്ലാ ജോലികളും തീർക്കുന്നവരാണല്ലേ. അപ്പോൾ നമ്മൾ ഈ ഒരു വെള്ളം കുറച്ചധികം തിളപ്പിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മളെ കറികളൊക്കെ വെക്കുമ്പോൾ ആ ഒരു വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ ഇപ്പം പെട്ടെന്ന് വിസിൽ വരാനും പെട്ടെന്ന് ആ ഒരു കറി വേകുവാനും അതുപോലെ കറിയുടെ ടേസ്റ്റ് ഇരട്ടിക്കുവാനും സഹായിക്കും. അതുപോലെ കുക്കറിൽ തെറിച്ച് പുറത്തേക്ക് വരാതിരിക്കുവാനായിട്ട് ഒരു സ്പൂൺ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. സാമ്പാറാകട്ടെ ഇറച്ചിക്കറി ആകട്ടെ ഏതൊരു കറിക്കും ആ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പുറത്തേക്ക് വരുന്ന ആ ഒരു ബുദ്ധിമുട്ടേ ഉണ്ടാവില്ല കേട്ടോ. നല്ല ക്ലീൻ ക്ലീനായിട്ട് ഇരിക്കും. നമുക്ക് ആ ഒരു കുക്കർ കഴുകാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. എത്ര നിറച്ച് വെച്ചാലും ഒരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഗ്യാസ് ലാഭിക്കാനും വളരെ നല്ലതാണ്. പത്ത് വിസലിൽ വേകുന്ന ഇറച്ചിയാണെങ്കിൽ അത് അഞ്ച് വിസലിൽ വെന്ത് കിട്ടുന്നതാണ്. ഇപ്പം ഞാൻ ഒരു പത്ത് വിസിൽ എന്നൊക്കെ പറയുന്നത് വെറുതെ ഒരു കണക്ക് പറയുകയാണ്. ഒരു മൂന്നോ നാലോ വിസിലിൽ വരുന്നത് ഒരു വിസിൽ രണ്ട് വിസിലിൽ തന്നെ നല്ല രീതിയിൽ ഇറച്ചിയാകട്ടെ എന്ത് സാധനവും നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട് സഹായിക്കും കേട്ടോ. ഇത് സൂപ്പറാണ്. നമുക്ക് നമ്മളുടെ ഗ്യാസ് ലാഭിക്കാൻ ഇതുപോലെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ലാഭിക്കാൻ വളരെ നല്ലതാണ്. നമ്മൾ സിമ്പിളായിട്ട് കരുതുന്ന പല കാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിൽ വളരെ ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഒരു ചെമ്പ് വെള്ളത്തിന് ഒന്നര ചെമ്പ് നമ്മൾ ചൂടാക്കാൻ വെച്ചാൽ അതേ സമയം തന്നെ ആ ഒരു ഒന്നര ചെമ്പ് വെള്ളം ചൂടാകാനാകുള്ളൂ. അതുപോലെ ആ സ്പൂൺ ഇട്ട് കൊടുക്കുമ്പോൾ അത് പെട്ടെന്ന് നമുക്ക് തിളച്ച് കിട്ടാനും സഹായിക്കുന്നതാണ്. അപ്പോൾ ആ ഈ ഒരു ചൂടായ വെള്ളം കൊണ്ട് ബാക്കിയുള്ള കറികളും കാര്യങ്ങളും വെക്കുമ്പോൾ നമുക്ക് അത്രത്തോളം ഗ്യാസ് ലാഭിക്കാൻ സൂപ്പറാണ് കേട്ടോ. ഈ ടിപ്പുകളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് വഴി അഭിപ്രായം പറയണം കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ ചോറ് ഇപ്പം നെയ്ച്ചോറാകട്ടെ വെറും ചോറാകട്ടെ, ഇപ്പം ഞാൻ ഇവിടെ നെയ്ച്ചോറാണ് കാണിക്കുന്നത്, ഒന്ന് വെന്ത് പോയി വിട്ട് വിട്ട് കിടക്കുന്നില്ല, സ്റ്റിക്കി ആയിട്ട് ഇരിക്കുന്നു, അങ്ങനെയുള്ള പ്രോബ്ലം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ മരത്തിൻ്റെ തവി, ഇതിപ്പം പൂർണ്ണമായിട്ട് അതിലേക്ക് ഇടാൻ പറ്റുന്നില്ല, അപ്പം നമ്മൾ ആ ഈ ഒരു തവി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെക്കണം. ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ വെച്ച് തുറന്ന് വെക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു എക്സ്ട്രാ ആയിട്ടുള്ള വെള്ളം പോവുകയും ചെയ്യും. ആ ചോറ് നല്ല വിട്ട് വിട്ട് കിടക്കും, സ്റ്റിക്കിയില്ലേ, ആ സ്റ്റിക്നെസ് ഒക്കെ പോകാനായിട്ട് സഹായിക്കും. തിരിച്ചും മറിച്ചും പല സ്ഥലങ്ങളിലായിട്ട് ഈ ഒരു സ്പൂൺ വെച്ച് കൊടുക്കണം കേട്ടോ. നല്ല സൂപ്പർ ഐഡിയ ആണ്, ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് നമ്മൾ പഴയ കുറച്ച് കാസറോളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വെറുതെ കളയലാണ്. അങ്ങനെ കളയേണ്ട കാര്യമൊന്നുമില്ല. ഇനി നമുക്ക് നല്ല കാസറോളാണെങ്കിൽ കൂടി ചൂട് കുറച്ചധികം നേരം നമുക്കതിൽ നിലനിൽക്കണമെങ്കിൽ നിങ്ങൾ ഈ ഒരു ട്രിക്ക് ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ രാവിലെ ഉണ്ടാക്കി നമുക്ക് രാത്രി കഴിക്കണം, നല്ല ചൂടോടുകൂടി ഒരു വൈകുന്നേരം വരെയൊക്കെ എന്താണെങ്കിലും ഇരിക്കും. ഈ ഈ ഒരു ട്രിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ചൂടോടുകൂടി തന്നെ ഇടണം. കുറച്ച് ചൂടാറിയതിന് ശേഷം എന്നല്ല, നല്ല ചൂടോടുകൂടി തന്നെ കാസറോളിലേക്ക് എന്തൊരു സാധനം, ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആകട്ടെ, ഞാനിപ്പം ഇവിടെ നെയ്ച്ചോറാണ് കാണിച്ചു തരുന്നത്. അതിലേക്ക് നമ്മൾ ഈ ഒരു സ്റ്റീലിൻ്റെ സ്പൂൺ, നല്ല കട്ടിയുള്ള സ്പൂണാണെങ്കിൽ അത്ര നല്ലത്, അതിലേക്ക് വെച്ച് കൊടുത്ത് അടച്ചു വെച്ചാൽ മാത്രം മതി. ഞാൻ ഇപ്പോൾ ഇതിൽ വൈകുന്നേരം ഞാൻ തുറന്ന് കാണിക്കുന്നുണ്ട് ഇത് എത്രത്തോളം ചൂടായിട്ട് ഇരിക്കുന്നുണ്ടെന്ന്. ഞാനിപ്പോൾ ഒരു ഒരു മണിക്കാണ് ഇത് അടച്ചു വെക്കുന്നത്. എന്നിട്ട് ഞാനൊരു നാല് മണിയാകുമ്പോൾ ഞാൻ തുറന്ന് കാണിച്ചു തരുന്നത്. ഇതൊരു പഴയ കാസറോളാണ് കേട്ടോ, പുതിയതൊന്നുമല്ല, കണ്ടാലറിയാൻ പറ്റും, പഴയതാണ്. അപ്പോൾ ഞാൻ അതേ ഒരു നാല് മണിയായപ്പോൾ തുറന്ന് കാണിച്ചു തരുന്നുണ്ട്. നല്ല ചൂടായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. സ്റ്റീലിൻ്റെ സ്പൂൺ ഇടുമ്പം ഇത്തിരി കട്ടിയുള്ള നല്ല കനമുള്ള സ്പൂൺ ഇട്ട് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ് കേട്ടോ. ഇതിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിഞ്ഞുകൂടാ, ആവി അതിൽ നിന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇളക്കി കാണിച്ചു തരുന്നുണ്ട്. ഇതിപ്പോൾ നമുക്ക് എന്താണ് പറയുക, ജോലിക്കാർക്കൊക്കെ വളരെ അടിപൊളിയായിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ്. നല്ല ചൂടുണ്ട് ആ സ്പൂൺ കേട്ടോ. അപ്പം ഞാൻ ഇളക്കി കാണിച്ചു തരുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് രാത്രി കഴിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഈ ഒരു ട്രിക്ക് സൂപ്പറായിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ഇടാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. തന്ന സപ്പോർട്ട് പോലെ തന്നെ തുടർന്നും സപ്പോർട്ട് നൽകാൻ മറക്കരുത്. ഓരോ ടിപ്സുകളും അത്രയും ഞാൻ ചെയ്തു നോക്കി ഫലം കണ്ടതിന് ശേഷമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അത് അടുത്തതായിട്ട് നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുമ്പോഴും ഇഡ്ഡലി ഉണ്ടാക്കുമ്പോഴും പുട്ടുണ്ടാക്കുമ്പോഴും ആ ഒരു പാത്രത്തിലേക്ക് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ വെള്ളം വറ്റുന്നതിനനുസരിച്ച് നമുക്ക് ആ ഒരു ശബ്ദം കേൾക്കുമ്പോൾ മനസ്സിലാവും. പലപ്പോഴും നമുക്ക് എല്ലാവർക്കും പറ്റുന്ന ഏറ്റവും വലിയ മിസ്റ്റേക്കാണ് ഈ ഒരു ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ വെച്ചിട്ട് ഇഡ്ഡലി ഉണ്ടാക്കാനൊക്കെ വെച്ചിട്ട് നമ്മൾ വെള്ളമെടുത്ത് പോകും. പോയി വന്നിട്ട് നോക്കുമ്പോഴത്തേക്കും ഇത് വെള്ളം വറ്റി കരിഞ്ഞൊക്കെ ഇരിക്കും അല്ലേ. അതുപോലെ തന്നെ ഇത് അലൂമിനിയത്തിൻ്റെ പാത്രത്തിലാണ് നമ്മൾ ഇഡ്ഡലി തട്ടെങ്കിൽ ഇതുപോലെ സ്പൂൺ ഇട്ട് കൊടുത്താൽ ആ കറുക്കുന്ന ബുദ്ധിമുട്ടില്ലേ, വെള്ളം തിളക്കുമ്പം ആ ഒരു ഇഡ്ഡലി ചെമ്പൊക്കെ കറുത്തു പോകൂലേ, അത് പോകാതിരിക്കുവാനും നല്ല വൃത്തിക്ക് ഇരിക്കുവാനും ഈ ഒരു സ്പൂണിൻ്റെ പ്രയോഗം സൂപ്പറാണ് കേട്ടോ. നമുക്കപ്പോൾ ഈ ഒരു ശബ്ദം ഇത്തിരി ദൂരെ നിന്നിട്ടാണെങ്കിലും കേൾക്കാനായിട്ട് സാധിക്കും. വെള്ളം കുറഞ്ഞിട്ടുണ്ട്, വെള്ളം ഒഴിച്ചു കൊടുക്കണം എന്നുള്ള സൂചന നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാ ടിപ്സും എല്ലാവർക്കും യൂസ്ഫുള്ളും അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.